രാജ്യത്ത് ആദ്യമായി ഒരു റോബോട്ട് കുഴഞ്ഞു വീണ് മരിച്ചതിന്റെ അമ്പരപ്പിലാണ് ദക്ഷിണ കൊറിയ. ഗുമി സിറ്റി കൗൺസിലിലെ സൂപ്പർവൈസറായിരുന്ന റോബോട്ടാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ഒന്നും രണ്ടും നിലകളുടെ ഇടയിലുള്ള പടികൾക്കു താഴെ പ്രവർത്തനരഹിതമായ രീതിയിൽ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഗുമി സിറ്റി കൗൺസിലിൽ ഈ റോബോട്ടിനെ സൂപ്പർവൈസറായി നിയമിച്ചത്. റോബോട്ടിന്റെ അകാല മരണത്തിന് കാരണം ജോലിഭാരമാണെന്ന് പൊതു അഭിപ്രായം ഉണ്ടായിരുന്നു. വീഴ്ചയുടെ കാരണം വ്യക്തമല്ലെങ്കിലും റോബോട്ടുകളുടെ ജോലിഭാരത്തെക്കുറിച്ചും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും സംഭവം വഴി തുറന്നിട്ടുണ്ട്. ഇപ്പോഴിതാ റോബോട്ടിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അമ്പരന്നിരിക്കുകയാണ് സാങ്കേതിക വിദഗ്ധർ. അമിത ജോലിഭാരം ഉണ്ടായിരുന്നുവെങ്കിലും ആസ്വദിച്ച് ജോലി ചെയ്തിരുന്ന റോബോട്ടായിരുന്നു അത്രേ അത്. എങ്കിലും അടുത്ത കാലത്തായി റോബോട്ട് ജോലിഭാരത്താൽ മാനസികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്നാണ് പറയുന്നത്. ഇതിൽ മനം മടുത്താണ് റോബോട്ട് ആത്മഹത്യ ചെയ്തതെന്നാണെന്നും പറയുന്നു. കഴിഞ്ഞ ജൂൺ 20-ന് വൈകുന്നേരം 4 മണിയോടെയായിരുന്നു robot supervisor എന്ന് പേരിട്ടിരിക്കുന്ന റോബോട്ട് അപ്രതീക്ഷിതമായി തകരാറിലാവുകയും ഗോവണിയിൽ നിന്ന് വീണ് പ്രവർത്തനരഹിതമാവുകയും ചെയ്തത്. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബിയർ റോബോട്ടിക്സ് എന്ന കമ്പനിയാണ് റോബോട്ട് നിർമ്മിച്ചത്. മറ്റ് ജീവനക്കാരെ പോലെ രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെയാണ് റോബോട്ടിന്റെ ജോലി സമയം. മറ്റ് റോബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ റോബോട്ടിന് കെട്ടിടത്തിന്റെ ഒരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക് സ്വയം ലിഫ്റ്റിൽ സഞ്ചരിക്കാനുള്ള കഴിവുമുണ്ടായിരുന്നു. റോബോട്ട് പ്രതിദിന ഡോക്യുമെന്റ് ഡെലിവറി, സിറ്റി പ്രൊമോഷൻ എന്നീ ജോലികളാണ് ചെയ്തിരുന്നത്. മാത്രമല്ല, ഔദ്യോഗികമായി സിറ്റി ഹാളിന്റെ ഭാഗമായിരുന്നു ഈ റോബോട്ട്. എന്നാൽ ഇതാദ്യമല്ല ഒരു റോബോട്ട് അപ്രതീക്ഷിതമായി തകരാറിലായി ആത്മഹത്യ ചെയ്യുന്നത്. 2017-ൽ വാഷിംഗ്ടൺ DC-യിലുണ്ടായിരുന്ന സ്റ്റീവ് എന്ന സുരക്ഷാ ബോട്ട് ഫൗണ്ടനിൽ മുങ്ങി ആത്മഹത്യ ചെയ്തിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവുമധികം റോബോട്ടുകൾ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ന് ദക്ഷിണ കൊറിയ. ഓരോ 10 ജീവനക്കാർക്കും ഒരു ഇൻഡസ്ട്രിയൽ റോബോട്ട് എന്ന നിലയിൽ ദക്ഷിണ കൊറിയയിൽ റോബോട്ടുകളെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് റോബോട്ടിക്സ് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ റോബോട്ടുകൾക്ക് അമിതമായ ജോലിഭാരം നൽകുന്നതും ഇവരുടെ ആത്മഹത്യകളിലേക്ക് വഴിവെക്കുന്നതായും പറയുന്നു.